Sasa.
ഇങ്ങേർക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടിയിട്ട് അവിടെ പോയി ചോദിച്ചു ബാത്റൂം ഉണ്ടോന്ന്. 7-Eleven പോയി ചോദിച്ചപ്പോൾ അവന്മാര് കവർ എടുത്ത് അല്ലേ.
We are very fine.
Hello guys, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഈ ജസ്റ്റ് ബാങ്കോക്കിലെ ഒരു നൈറ്റ് സിറ്റി കാണിക്കാൻ പോവാണ് അല്ലേ.
Claro, ¿qué haces, tío? Tienes que calmar. ¿Vale que estás?
It's okay
Mira, mira, ya hemos llamado la atención hasta el mundo.
Cosas que pasan, lo siento mucho.
Bueno. El youtuber, ¿eh? Claro, finisce su YouTube, ¿no?
You are a YouTuber.
Guys, അപ്പോൾ Small YouTuber
Claro, por eso se
Yeah, nice. Se quiere
No,
guys, തുടക്കം തന്നെ പാളിപ്പോയി. അതായത് അങ്ങയുടെ കയ്യിൽ നിന്ന് വീണ്. ഇത് നമ്മളെ റൂമിൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ നമ്മൾ എന്തായാലും എല്ലാവരും ഒരു ആ it's okay.
That's so, yeah. I agree with you, yeah.
Ma che ha detto, se volevo.
അപ്പോൾ എന്തായാലും നമ്മളൊരു ലൊക്കേഷനിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ഞാൻ ഇവരുടെ കൂടെയുള്ള ഒരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിക്ക് ഞാൻ അങ്ങനെ വീഡിയോ എടുക്കുവാണ്.
Pretty close to Khao San Road, so in the very center of Bangkok. So hanging out, in a few steps we will be in Khao San Road to chill.
അതായത് കോസൻ റോഡ് എന്ന് പറയുന്ന സ്പോട്ടിലോട്ടാണ്. ഈ കോസൻ റോഡ് എന്ന് പറഞ്ഞാൽ അവിടെ മെയിൻലി ഒരു നൈറ്റ് സ്ട്രീറ്റ് ആ ഒരു സെറ്റപ്പാണ് ഉണ്ടാവുക.
Un paso importante.
അതായത് എല്ലാ സംഭവം ഉണ്ടാവും. നൈറ്റിലൊരു സ്ട്രീറ്റ് ഓണായി കിടക്കുന്ന ഒരു street, pub,
A ver, no me ha dicho nada.
No, no, se te hubiese dicho no, pero
bar, night life മെയിനായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് കോസൻ റോഡ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മൾ പോകുന്നത്. അതുപോലെ ഫുഡ് എന്തെങ്കിലും കഴിക്കണം, ഭയങ്കരമായിട്ട് വിശപ്പുണ്ട്.
No estoy a gusto
അപ്പോൾ ഫുഡ് കഴിക്കണം.
pararme en una esquina
അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ
que
Este pan me gusta habla mucho.
ഇന്ന് മൂന്ന് പേരും കൂടി ആയിട്ടാണ് പോകുന്നത്. What is your name?
¿Eh?
Name
name, your name.
Name. Sasa.
just introduce.
Sasa.
Dario from Italy.
Italy.
Nice to meet you.
Nice to meet you.
Hey, nice people from India. Nice to meet you.
അപ്പം നമ്മളിങ്ങനെ ഒരുമിച്ച് പോവാണ്. ഫുഡ് എക്സ്പ്ലോർ ചെയ്യണമെന്നൊക്കെയാണ് പറയുന്നത്. ഇതുപോലുള്ള പുറത്തുനിന്നുള്ള ഒരു ഇതെല്ലാവരും ഫുൾ ടൈം ഡ്രങ്ക് ആയിരിക്കും, എങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. ഞാൻ കണ്ടവരൊക്കെ അങ്ങനെയാണ്, എപ്പോഴും ഇങ്ങനെ ഫുൾ ടൈം. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളെ ലൈഫ് അടിപൊളിയാണെന്നൊക്കെ ചോദിച്ചു. വേറെ ഡോക്ടറിനെ പരിചയപ്പെട്ടിരുന്നു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു സംഭവം ഇതൊക്കെ ഈ ഒരു വെക്കേഷനിൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അവരെന്നെ അന്ന് എന്തൊക്കെയോ കാരണം കൊണ്ട് തിരിച്ചു പോവാ, പെട്ടെന്ന് പോവാന്നൊക്കെ പറഞ്ഞു. ഞാൻ പിന്നെ ചുമ്മാ ചോദിച്ചാണ്. അപ്പോൾ അതേ നമ്മൾ ഇവരുടെ കൂടെ ചുമ്മാ നടന്നു പോകുന്നു. അങ്ങനെ ഫുഡ് കഴിക്കാൻ കേട്ടോ. അത് ഈ കവർ എന്താണെന്നറിയോ, ഇങ്ങേർക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടിയിട്ട് എന്താ
Oh, for me, thanks.
Dice,
പറയാ, ഇങ്ങേർക്ക് ബാത്റൂമിൽ പോകാൻ മുട്ടിയിട്ട് അവിടെ പോയി ചോദിച്ചു ബാത്റൂം ഉണ്ടോന്ന്. 7-Eleven പോയി ചോദിച്ചപ്പോൾ അവന്മാര് കവർ എടുത്ത് അതില് പോകാൻ പറഞ്ഞെന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് അതും പറഞ്ഞ് ഇവിടെ വന്ന് ഭയങ്കര ചിരി. മൂപ്പര് കുറേ നേരമായിട്ട് ബാത്റൂം നോക്കുന്നു. അപ്പൊ അതേ ഒന്ന് ഇങ്ങേര് വെർ is
I don't know.
Where is your friend?
Sí, my friend. Yes.
മൂപ്പർക്ക് ഇങ്ങേർക്ക് കൊടുത്തല്ല കേട്ടോ, മൂപ്പർക്ക് കൊടുത്താണ്. Maybe going to bathroom.
Te lo has dicho. Exacto.
ഇവിടെ മുതലിറച്ചിയൊക്കെ ഉണ്ട് കേട്ടോ. നോക്കിക്കേ, മുതല കുഞ്ഞുങ്ങള്. നോ നോ, നമുക്ക് ട്രൈ ചെയ്യാന്ന് അങ്ങേരി. നമ്മള് പിന്നെ അതിനൊന്നും നിന്നില്ല. ഇവിടെ ഒരു വിധ എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. ബാങ്കോക്കിലുള്ള എന്താ പറയാ, വാൾക്ക് സ്ട്രീറ്റ് എന്നൊക്കെ പറയുന്ന പോലെയുള്ള ഒരു സ്പോട്ടാണിത്. ഫുൾ അങ്ങനെയുള്ളൊരു വൈബാണ്. നമ്മളിങ്ങോട്ട് ഓരോരുത്തരൊന്ന് അപ്രോച്ച് ചെയ്യും എല്ലാ കാര്യത്തിനും. അതാണ് ഇവിടുത്തെ ബിസിനസ്. ഗായ്സ് നോക്കിക്കേ, ഫുഡ് ഐറ്റംസ് നോക്കിക്കേ. പുഴു പഴുതാര, ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ.
How much?
Guys നോക്കിക്കേ, സ്നേക്ക് എല്ലാം നോക്കിക്കേ.
¿Y usted qué? ¿Tú qué?
Snake എല്ലാ സംഭവം ഉണ്ട് ഇവിടെ.
¿De dónde es usted?
<laughs> Adiós.
സ്ട്രീറ്റിലൂടെ ഉള്ള ഒരു വാൾക്കെല്ലാം കഴിഞ്ഞ് ഇവിടെ ഇരിക്കുവാണ് അല്ലേ? Nice.
Nice, nice. How was the street?
Muy bien, muy bien. A gusto. Very well. We are very fine, coño.
Yeah, feel the life here in Khao San Road, Thailand. First night here. Just so incredible things. And so, Cheers.
Cheers. Cheers to camera. Cheers.
No te escondes detrás de la cerveza.
Guys, ഇവന്മാര് ഫുൾ അടി കേട്ടോ. വന്ന തൊട്ട് ഫുള്ള് വെള്ളം അടിച്ചുകൊണ്ട് നിൽക്കാണ്. രസമുണ്ട് കേട്ടോ ഇവിടെ വൈബ്. ഈ നൈറ്റ് വൈബ് അടിപൊളിയാ. നോക്കിക്കേ, ഫുള്ള് ഒരേ വൈബായിരിക്കും. ഇതുപോലുള്ള ആക്ടിവിറ്റീസ്, ഡാൻസ്, പബ്, പാട്ട്, കൂത്ത്, അങ്ങനെയുള്ള ഒരു ലൊക്കേഷനാണ്. ജസ്റ്റ് നൈറ്റ് ഒന്ന് പുറത്തിറങ്ങിയാണ്. നമ്മളെ റൂമിന്റെ അവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ മാത്രമേ ഇങ്ങോട്ട് ദൂരമുള്ളൂ. അപ്പൊ നൈറ്റ് ചുമ്മാ നടക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. അപ്പൊ കുറച്ച് സമയം കൂടെ ഇങ്ങനെ ഇവിടെ സ്പെൻഡ് ചെയ്ത് നമ്മൾ നേരെ തിരിച്ചു പോകുന്നതാണ്. ഓക്കെ.
ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വ്ളോഗ് എന്ന് പറയുമ്പോൾ ഇന്നെൻ്റെ ബാങ്കോക്കിലെ അവസാന ദിവസം കേട്ടോ. അപ്പോൾ എന്താ പറയുക, തിരക്ക് പിടിച്ചൊരു ദിവസം ആവാൻ എനിക്ക് ആഗ്രഹമില്ല ഈ ഒരു ദിവസം. ബാങ്കോക്ക് ടൗണിലുള്ള കുറച്ച് സ്ഥലങ്ങളിങ്ങനെ പതുക്കെ പോയിട്ട് മസാജൊക്കെ എൻജോയ് ചെയ്യണം. എനിക്ക് ആ ഒരു ഹെഡ് മസാജ്, ഞാൻ മുമ്പ് ചെയ്തത് ബോഡി ഫുൾ മസാജാണ്. അതായത് Thailand പട്ടായ നമ്മൾ ചെയ്തത് fully body massage, full body oil മസാജാണ് ചെയ്തത്. പക്ഷേ ഇന്ന് എനിക്ക് ഹെഡ് മസാജ് ചെയ്യണമെന്നുണ്ട്, അതായത് ഹെഡ് സ്പാ. അങ്ങനെ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ളൊരു ദിവസം. ഞാൻ ഏകദേശം മൂന്നാല് ലൊക്കേഷന്, ഒരു നാലഞ്ച് ലൊക്കേഷൻസ് ജസ്റ്റ് നോക്കി വെച്ചിട്ടുണ്ട്. ഈ ഒരു സിറ്റിക്ക് അകത്തുള്ള കുറച്ച് ലൊക്കേഷൻസ് ഉണ്ട്. അപ്പോൾ അതിലൂടെ ഇങ്ങനെയുള്ള സമാധാനമായിട്ടുള്ള ഡ്രൈവ്. ഇതേ നമ്മുടെ വണ്ടി ഉണ്ട് നമ്മളെ കൂടെ. അപ്പോൾ വണ്ടിയും കൊണ്ടുള്ള സിറ്റിക്കകത്ത് കൂടെയുള്ള പീസ്ഫുള്ളായിട്ട് ഈ ഒരു ആംബിയൻസ് ഒക്കെ ആസ്വദിച്ച് ഇവിടെ ഏകദേശം ഒരു 3 മണി 4 മണിയൊക്കെ ആകുമ്പോഴേക്ക് സണ്ണിങ്ങനെ സെറ്റാവും. ഇപ്പോൾ ഉള്ളൊരു ഈ ഒരു വെളിച്ചം അത് പിന്നെ കിട്ടില്ല കേട്ടോ. അത് ഇപ്പം മാത്രമേ ഉണ്ടാവുള്ളൂ, ഈ ഒരു കുറച്ച് സമയം ഉച്ച വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അതെല്ലാം പോയി ഈ ഡാർക്കാവും. അപ്പോൾ ആ ഒരു ഡാർക്കാവുന്ന സമയത്ത്, ലൈറ്റെല്ലാം പോകുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, പതുക്കെ മസാജ് അങ്ങനെയുള്ള സംഭവങ്ങളിലോട്ടൊക്കെ പോവാം. ഈ ഒരു സമയം സിറ്റിയിൽ ഇങ്ങനെ വണ്ടിയും കൊണ്ട് ഇങ്ങനെ ചുമ്മാ തെണ്ടി നടക്കണം. ഇന്നത്തെ ദിവസം അങ്ങനെ അങ്ങ് പോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങുവാണ്. പ്രത്യേകിച്ച് ഒരു പ്ലാനൊന്നും ഇല്ല, ഇങ്ങനെ റിലാക്സ് ആയിട്ട് ഇങ്ങനെ എന്താ പറയുക, ചിലരൊക്കെ എന്നോട് പറയുന്നുണ്ട് ഈ ഒരു ട്രിപ്പിൽ വരുമ്പോൾ തന്നെ, എൻ്റെ ഫ്രണ്ട്സായാലും അതുപോലെ ചില വീഡിയോ ഒക്കെ കാണുമ്പോഴും മസ്റ്റായിട്ട് അവിടെ പോകണം ഇവിടെ പോകണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ട്രിപ്പിൽ ഞാൻ വിചാരിച്ച, ഞാൻ ട്രിപ്പ് വരുന്നതിന് മുമ്പേ ഒരു ഐറ്റിനറി ഉണ്ടാക്കിന്. അപ്പോൾ ആ ഒരു ഐറ്റിനറിയിൽ ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ടുള്ള ലൊക്കേഷൻ ഫുള്ള് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. ആ ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന, ആ ലൊക്കേഷന് ലിസ്റ്റ് ഔട്ട് ചെയ്യുന്ന ടൈം തന്നെ ഞാൻ കൂടുതൽ ലൊക്കേഷൻസ് ഒന്നും എടുത്തിട്ടില്ല. ഒരു ആവറേജ് ലൊക്കേഷന് നമുക്കൊരു പീസ്ഫുള്ളായിട്ട് തിരക്ക് പിടിച്ച് പോവാതെ പീസ്ഫുള്ളായിട്ട് ഇങ്ങനെ കറങ്ങാൻ പറ്റിയ കുറച്ച് ലൊക്കേഷൻ മാത്രമാണ് ഞാൻ ലിസ്റ്റ് ഔട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ലൊക്കേഷൻ എന്തായാലും ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇന്നലെ നമ്മൾ ആ ഫ്ലോട്ടിംഗ് മാർക്കറ്റെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അതൊക്കെയാണ് മെയിൻ. ഒരു ആ ഒരു ട്രെയിന് റെയിൽപാലം മാർക്കറ്റിനിടയിൽ കൂടെയുള്ള ഒരു റെയിൽപാലൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെയാണ് മെയിൻ ട്രെയിൻ വരുന്നത്. അവിടെയൊക്കെ ഇന്നലെ പോയി. അപ്പോൾ ഏതായാലും ഈ ഒരു ഉള്ള സമയം അടിപൊളിയായിട്ട് ഇങ്ങനെ പോകണം, അതായത് തിരക്കൊന്നും ഇല്ലാതെ ഒരു പീസ്ഫുള്ളായിട്ട് കാമായിട്ട് ഇങ്ങനെ പോകണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഫുള്ളി ഒരു സ്ലോലി നൈസ് മൂഡ് ആ ഒരു ടൈപ്പാണ് പോകണം. അപ്പം നമുക്ക് ഏതായാലും ഞാൻ രാവിലെ എണീറ്റതേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മുടെ വണ്ടീൻ്റെ കീ ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ഒരു 7-Eleven ഉണ്ട്. അവിടെ പോയിട്ട് ജസ്റ്റ് കോഫി ഉണ്ടാക്കണം, കോഫി കുടിക്കണം, എന്നിട്ട് നേരെ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം. അവിടെ നിന്ന് തന്നെ കോഫി എന്തെങ്കിലും കഴിച്ചിട്ട് നേരെ ഓരോരോ സ്ഥലങ്ങളിലോട്ട് ഇങ്ങനെ പോവാം നമുക്ക്. അതാണ് ഇന്നത്തെ പ്ലാൻ. അപ്പോൾ എന്തായാലും നമുക്ക് എവിടെയെങ്കിലൊക്കെ വെച്ച് കാണാം.
ഇതുപോലുള്ളൊരു അന്തരീക്ഷം കേട്ടോ നമുക്ക് ചുറ്റും. വൈബ് രസമാണ്. അതായത് ഓരോരോ കഫേകളും അടിപൊളി അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ അങ്ങോട്ട് പോയിട്ടൊരു 7-Eleven ഉണ്ട്. ഇവിടെ ഒരു വലിയൊരു 7-Eleven ഉണ്ട്. നമുക്ക് ഇവിടെ പോവാം. എനിക്ക് അവിടുത്തെ ഒരു മാക്രോണി ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. ഇന്നലെ കഴിച്ചേ, അതന്നെ കഴിക്കണം എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പോയി നോക്കാം എന്തായാലും. വേറെ വല്ലതും കാണുകയാണെങ്കിൽ അതിലോട്ട് ചാടും. ഇവിടെ നിന്ന് ഒരു കോഫി ഉണ്ടാക്കാം. ഇത് ഫുള്ള് കോൾഡായിട്ടുള്ള കോഫികളാട്ടോ. നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇവിടെ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഉണ്ടാവും. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യണം. ഇതൊക്കെ എന്താ സാധനം? ബ്രേക്ക്ഫാസ്റ്റിന് പറ്റിയതാണല്ലോ. പക്ഷേ ഇത് പോർക്കാണ്. Noodles with pork. Pork എനിക്ക് കഴിക്കാൻ പറ്റില്ല ഗൈസ്. മാക്രോണി നോക്കട്ടെ. നമുക്കിപ്പോൾ കഴിക്കാനുള്ളതാണെങ്കിൽ അവർ ഓവനിൽ വെച്ചിട്ട് ചൂടാക്കി തരും കേട്ടോ. ഞാൻ മാക്രോണി വാങ്ങിച്ചത്. മാക്രോണിയും വിത്ത് ചിക്കനാണ്. അപ്പോൾ ചിക്കൻ ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ടേസ്റ്റ്, അത് ഇന്നും കൂടി കംഫർട്ടായിട്ട് തോന്നി എനിക്ക് ഫുഡ്. അപ്പോൾ അത് അവർ ചൂടാക്കുന്നുണ്ട്. നമ്മുടെ കോഫി ദേ ഇവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. തെരുവിൽ നിന്നാണ് ഇന്നത്തെയും ഫുഡ്. 7-Eleven തൊട്ടപ്പുറത്ത് നിന്ന്. ഇവിടെ ഇരിക്കാനുള്ള ഫെസിലിറ്റീസ് ഒന്നും ഇല്ല കേട്ടോ. ഇവിടെ അങ്ങനെയുള്ള ഫെസിലിറ്റീസ് എല്ലാം കുറവാണ്. ഇരിക്കാൻ ഫെസിലിറ്റി ഇല്ല. അതുപോലെ ഒരു ഷോപ്പിൽ നിന്ന് ഫുഡ് കഴിച്ചാൽ അവിടെ വെള്ളം ഉണ്ടാവില്ല. വെള്ളം നമ്മൾ തൊട്ടടുത്തുള്ള ഇതുപോലെ 7-Eleven പോയിട്ട് വാങ്ങണം. ഇവിടെ വെള്ളത്തിന് ഭയങ്കര വിലയുള്ള പോലെ എനിക്ക് ഫീൽ ആവുന്നുണ്ട് കേട്ടോ. ലൊക്കേഷൻ അടിച്ചു പോന്നപ്പം ഇവിടെ ആണെങ്കിലും വൈബായാലും എല്ലാം അടിപൊളി, ഒരു തണൽ ആംബിയൻസ് ആണല്ലോ. ഇതുപോലെ വിദേശികൾ ഒരുപാടുണ്ട് നമ്മളെ ചുറ്റും, അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഒരുപാട്. ഇവിടുത്തെ ഒരു ആംബിയൻസ് ഇവിടെ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ പിന്നെ എനിക്ക് ഇവിടുന്ന് വീഡിയോ ഒക്കെ എടുത്ത് പതുക്കെ പോകാമെന്ന് വിചാരിച്ചു. കാരണം ഈ ഒരു ആംബിയൻസ് എന്ന് പറയുമ്പോൾ വെയിലൊന്നുമില്ല, ഒരു തണൽ, ഫുള്ളി ചുറ്റും മരങ്ങൾ, അതുപോലെ ഷോപ്പുകളെല്ലാം ഓപ്പണായി വരുന്നുള്ളൂ, ക്ലീനിങ്ങിൻ്റെ പരിപാടികളെല്ലാം അവിടെ നടക്കുന്നുണ്ട്. അപ്പം ഈ ഒരു വൈബ് എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഞാൻ ചുമ്മാ ഇവിടെ നിർത്തി, നമ്മുടെ വണ്ടി ഇത് അവിടെ നിർത്തി. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കുറച്ച് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് ഇങ്ങനെ പതുക്കെ എവിടെയെങ്കിലും സ്പോട്ടിലോട്ട് പോകാം. വാട്സക്കേറ്റ് ഗോൾഡൻ മൗണ്ട്, അങ്ങനെ അതാണ് ഇതിൻ്റെ കറക്റ്റ് പേര്. അപ്പോൾ ഇതിൻ്റെ എൻട്രി ഫീസ് സംഭവമൊക്കെ ഞാൻ പറഞ്ഞുതരാം അകത്തോട്ട് കയറുന്ന സമയത്ത്. ഞാൻ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. പിന്നെ ഇവിടെ വരുമ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരുപാട് വണ്ടികൾ, വണ്ടി കളക്ഷൻസ് കിടിലാട്ടോ. ഇവിടെ നമ്മൾ കാണാത്ത ടൊയോട്ടൻ്റെ ഒരുപാട് വണ്ടികൾ, ഇന്ത്യയിലൊന്നും ഒറ്റ തവണ പോലും ഞാൻ കണ്ടിട്ടില്ലാത്ത പല പല വണ്ടികളും ഇവിടെ അവൈലബിൾ ആണ്. ടൊയോട്ടയിലായാലും അതുപോലെ മിത്സുബിഷിയിലായാലും പിന്നെ നിസാനിലായാലും പിന്നെ ഇപ്പോൾ ഏതാ ബ്രാൻഡ്, ഒരുപാട് പല പല ബ്രാൻഡുകളുണ്ട് ഇവിടെ തന്നെ. ഇവിടുത്തേതായിട്ടുള്ള ബ്രാൻഡുകൾ വേറെയുണ്ട്. അതുപോലെ നമ്മളെ നാട്ടിൽ കാണാത്ത ഹിലുക്സ് ഉണ്ടല്ലോ ടൊയോട്ടൻ്റെ. നമ്മളെ നാട്ടിലെന്ന് പറയുമ്പോൾ ഏറ്റവും അടിപൊളി വണ്ടി എന്ന് പറയുമ്പോൾ കുറച്ച് ഹൈ എന്താ പറയുക ഭീകര വണ്ടി എന്നൊക്കെ പറയുമ്പോൾ ഫോർച്യൂണർ ആയിരിക്കും. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഫോർച്യൂണറൊന്നും ഒന്നുമല്ല കേട്ടോ. നിസാൻ്റെയും അതുപോലെ ടൊയോട്ടൻ്റെ ഒക്കെ വേറെയും പല വണ്ടികൾ കണ്ടു കഴിഞ്ഞാൽ ലോവർ ചെയ്തിട്ടുണ്ടാവും ഇവിടുത്തെ ആൾക്കാർ. ഇവിടുത്തെ ആൾക്കാർ ഇഷ്ടം പോലെ ഇവർ എന്താ പറയുക ഹൈറ്റ് ചെയ്തിട്ടുണ്ടാവും. ഹൈറ്റ് മീൻസ് നല്ല സസ്പെൻഷൻ പൊന്തിച്ചിട്ടുണ്ടാവും. പല ടൈപ്പും ഉണ്ട്. അതുപോലെ നിസാൻ്റെ ഒരു കിടില വണ്ടി ഉണ്ട് മോനെ. അത് കണ്ടപ്പം ഫോർച്യൂണറൊന്നും ഒന്നുമല്ല, ഫോർച്യൂണറൊക്കെ അതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പം ഒരു ചൂട്ട വണ്ടി പോലെ. അതുപോലെ ഫോർഡിൻ്റെ കിടിലൻ സാധനങ്ങളുണ്ട്, എവറസ്റ്റൊക്കെ ഉണ്ട് ഫോർഡിൻ്റെ. അതൊക്കെ ഏതാ സീന് ലുക്ക്. അങ്ങനെ ഒരുപാട് വണ്ടികൾ. ഞാൻ അങ്ങനെ വണ്ടിക്കാണ് എപ്പോഴും നോക്കിക്കൊണ്ട് നിൽക്കണത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അതുപോലെ ഇവിടെ ബൈക്കൊക്കെ മിനിമം ഇപ്പോൾ തൊട്ടടുത്ത് തന്നെ അതേ ഒരു കവാസാക്കിൻ്റെ 300 പറഞ്ഞൊരു മോഡൽ നോർമൽ ഒരാൾ യൂസ് ചെയ്യുന്ന ബൈക്കാണ്. അതാണ് ഇവിടുത്തേത്. ഇവിടെ വണ്ടികൾ ഫുൾ കിടിലൻ വണ്ടികളാണ്. യമഹ, ഹോണ്ട, നല്ല നല്ല കിടിലൻ ബ്രാൻഡുകൾ, കിടിലൻ വണ്ടികൾ, അതൊക്കെയാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. അതും ഇവിടുത്തെ ഒരു ടുക് ടുക്ക് എന്ന് പറയുന്നൊരു സാധനമുണ്ട്, ഒരു ഓട്ടോ പോലെയുള്ള സാധനം. അതാണെങ്കിലോ മുടിഞ്ഞ നമ്മുടെ നാട്ടിലൊക്കെ ചെക്കന്മാരൊക്കെ വണ്ടിയിലൊക്കെ കയറ്റൂലേ എക്സോസ്റ്റൊക്കെ, അതുപോലുള്ള സൗണ്ട്, ബൂം, ഭയങ്കര സൗണ്ട്. നമ്മളെ കാറിൽ സെന്നിലൊക്കെ കയറ്റില്ലേ വാൾവോട്രോണിക്കൊക്കെ, അങ്ങനെയുള്ള സൗണ്ടാണ് ടുക് ടുക്ക് എന്ന് പറയുന്ന ഒരു ഓട്ടോ നിർത്തുന്നത്. അപ്പോൾ ഞാനെന്തായാലും ഈ ഒരു ലൊക്കേഷൻ്റെ അകത്തോട്ട് കയറുന്ന കാര്യങ്ങളെല്ലാം നോക്കിയിട്ട് വരാം. ഞാൻ എൻ്റെ ക്യാമറേൻ്റെ സ്വിച്ച് എടുക്കാൻ മറന്നു, അതായത് ഓട്ടോമാറ്റിക് സ്വിച്ച്. അപ്പോൾ ഞാൻ തിരിച്ച് പോയി വരുന്ന വഴിക്ക് കണ്ട ഫുഡ്സാണ്. അപ്പോൾ ജസ്റ്റ് ട്രൈ ചെയ്യുന്നു, എങ്ങനെയുണ്ട്. ഭയങ്കര രസമുണ്ട്, നമുക്ക് അഡാപ്റ്റ് ആവുന്നൊരു ഫുഡാണ്. നോക്കിക്കോ, നമ്മളൊരു എന്താ പറയുക, ചിക്കൻ്റെ ടേസ്റ്റ് മാറ്റം ഉണ്ടാവും. നമ്മുടെ നാട്ടിലെ ചിക്കനും ഇവിടുത്തെ ചിക്കനും സെയിം ആവില്ല. പക്ഷേ ഇവിടുത്തെ ഒരു ടൈപ്പ് ബ്രോസ്റ്റ് പോലുള്ളൊക്കെ ഒരു സാധനം നമുക്ക് കണ്ടാലും കണ്ടാലും മടുക്കൂല കേട്ടോ. അത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഓരോരോ ലൊക്കേഷൻസ്, ഓരോരോ ചെറിയ ലൊക്കേഷൻ ആണെങ്കിൽ പോലും അത്രയ്ക്ക് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇങ്ങനെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം കൊണ്ടും സെറ്റാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. എനിക്കാണ്ട് ഇവിടുന്ന് പോകാൻ തോന്നുന്നില്ല. അപ്പുറത്ത് നോക്കിയൊക്കെ എന്തോ ഒരു മന്ദിരം പോലെ ചെറിയ പിള്ളേരൊക്കെ ഉണ്ട്.
അവിടെ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്, ശബ്ദമെല്ലാം വരുന്നുണ്ട്. ഞാനിതുവരെ ആ ഒരു പോർഷനിലൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. ഇവിടെ എല്ലാവരുടെ കയ്യിലും ഇതുപോലെ ഫാൻ ഉണ്ടാവും കേട്ടോ, ചൂടെടുക്കുന്നതുകൊണ്ട്. ഈ ഒരു ലൊക്കേഷനിലോട്ട് ഏകദേശം ഒരു 10 മണി സമയത്ത് ഞാൻ എത്തിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ടൈമാണ് ഏകദേശം 12:20 12:30 ആയിട്ടുണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കയറി പോകാൻ വേണ്ടിയിട്ട്, അതായത് ഈ ഒരു മന്ദിരത്തിനകത്തോട്ട് കയറി പോകാൻ വേണ്ടിയിട്ട്. Way down only, do not entry. അപ്പോൾ എൻട്രി പിന്നെ ഇതിലാണാവോ. ഈ ഒരു ട്രിപ്പ് പെട്ടെന്ന് കഴിഞ്ഞ പോലെ. ഞാൻ അങ്ങനെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ സ്റ്റോറിയൊക്കെ എനിക്കെന്നും ആക്റ്റീവ് ആക്കണം, അതായത് എന്നും സ്റ്റോറി ഡെയിലി അപ്ഡേറ്റ് ചെയ്യണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം. പക്ഷേ അതിന് നിൽക്കുമ്പോൾ ഭയങ്കര സമയം പോവാണ്. നമ്മൾ ഓരോ ഫോട്ടോ ആയാലും വീഡിയോ ആയാലും ചോസ് ചെയ്ത് ചോസ് ചെയ്ത് നമ്മൾ സെലക്ട് ചെയ്ത് വീഡിയോ സ്റ്റോറിയൊക്കെ ഇടുമ്പം ഭയങ്കര സമയം പോകുന്നുണ്ട്. How much for this one? How much?
อันไหนอ่ะ
How much rupees?
ชาเขียวชาเขียวแก้วใส่แก้ว how much?
How much?
30.
13 baht.
30.
Pista flavour?
Yes.
Take this one.
Okay, this one. แก้วไหน
Okay, അപ്പം ഞാനൊരു ഈ സാധനം വാങ്ങിച്ചിട്ടുണ്ട്. ഇതേ കണ്ടോ, ഇത് ഇത്രേ ഉണ്ടാവുള്ളൂ കേട്ടോ. ബാക്കി അതിലോട്ട് ഐസ് ഇട്ടിട്ട് പിന്നെ ഒരു സ്ട്രോ തരും കേട്ടോ, അത് വെച്ച് കുടിക്കും. അതാണ് സംഭവം. ഇത് ഗ്രീൻ ടീൻ്റെ ഫ്ലേവർ ആട്ടോ. ഞാൻ പിസ്തൻ്റെ ഫ്ലേവറാന്ന് വെച്ച് പറഞ്ഞാണ്, പക്ഷേ ഇത് ഗ്രീൻ ടീ ആണ്. എനിക്ക് പിസ്തൻ്റെ ഫ്ലേവർ ഭയങ്കര ഇഷ്ടമാണ്, പക്ഷേ ഇതെന്താണെന്ന് അറിയില്ല. ഓ, ഇതാണ് എൻട്രി അല്ലേ? Welcome. ഇതൊരു എൻട്രിൻ്റെ ഫീലുണ്ട്. 100 baht per person ടിക്കറ്റൊക്കെ എടുത്തിട്ട് കയറണം ഇങ്ങോട്ട്. കണ്ടില്ലേ, ഇങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ ഇതുപോലുള്ള ശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒരു സംഭവമുണ്ട്. ഇവിടെ നമുക്ക് ശബ്ദങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. കണ്ടോ, അതുപോലെ അവിടെയുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു സെറ്റപ്പാണ്. എല്ലാവരും വന്ന് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് ഇങ്ങനെ പോവാണ്. ഇത് കണ്ടോ, ഇതാണ് ആ ഒരു മന്ദിരം. എന്തോ പേര് ഞാൻ മറന്നുപോയി.
เพราะงั้นพอได้ยินเสียงเราก็ต้องระมัดระวัง ลมมัน ออกมา จาก ปาก แล้วก็เป็นภาษาให้เรารู้เรื่อง อาจจะเป็นลมจริงก็ได้ อาจจะเป็นลมไม่จริงก็สามารถที่จะบันดาลอะไรได้ก็จึงต้องระมัดระวังให้มาก เพราะเหตุที่เชื่อง่ายไปนี่แหละเขาจึงเรียกว่าคนหูเบาถ้าเป็นผู้บังคับบัญชาก็เรียกว่าผู้บังคับบัญชาหูเบา เป็นผู้หลักผู้ใหญ่ก็เรียกว่าผู้หลักผู้ใหญ่หูเบา หูเบาอย่างนี้ไม่ดี โบราณจึงสอนว่าให้พกหินอย่าพกนุ่น หมายความว่าผู้หลักผู้ใหญ่นั่นน่ะต้อง
അത്യാവശ്യം നല്ലൊരു വ്യൂ കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഗൈസ്, ഇത് ഇവരുടെ എന്തൊക്കെയോ വിശ്വാസ ആചാരമൊക്കെ നടക്കുന്ന നമ്മളെ എന്താ പറയുക മക്കാമൊക്കെ പോലുള്ള സ്ഥലമാണ്. കാരണം ഇവിടെ അങ്ങനെയുള്ള പൂജാ പ്രാർത്ഥനകൾ ഒരുപാട് നടക്കുന്നുണ്ട്. ബുദ്ധമതക്കാരാന്ന് തോന്നുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായമാണ് കണ്ടോ, അവർ ക്യാഷ് ഇടുന്നു, നേർച്ചപ്പെട്ടി പോലെയുള്ള സംഭവം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് ഇവിടെ.
ഇവിടുന്ന് മുകളിലോട്ട് കയറാൻ പറ്റുന്നുണ്ടോ? നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഇവിടെ. ഏറ്റവും ടോപ്പിലോട്ട് കയറാനുള്ള ഒരു വഴിയും കൂടെ ഉണ്ട്. തല ശ്രദ്ധിക്കാൻ വേണ്ടി പറയുന്നുണ്ട് കേട്ടോ, കാരണം തല തട്ടുന്നൊരു സിറ്റുവേഷൻ ഉണ്ട്. ഭയങ്കര വെയിലാണ്, പക്ഷെ നമുക്ക് ആ ടോപ്പ് വ്യൂ കാണാം, അതാണ് മെയിൻ. അയ്യവ, വളരെ ബ്യൂട്ടിഫുൾ ആട്ടോ. എന്തായാലും വരണം ഇവിടെ, നിങ്ങൾ ഇവിടെ വരുവാണെങ്കിൽ. ഓ, Thailand ഇൽ വേറെ എവിടെ നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊക്കെ സ്റ്റേ നിൽക്കുവാണെങ്കിലും നമുക്ക് പേഴ്സണലി ഞാനെടുത്ത സ്റ്റേസിൽ നിന്നൊന്നും എനിക്ക് ഇങ്ങനെയുള്ള വ്യൂ ഒന്നും കിട്ടിയില്ല. കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള സ്റ്റേ എടുക്കുവാണെങ്കിൽ ഇതിലും കിടിലൻ ഫ്ലാറ്റുകളിലൊക്കെ നിൽക്കാം. അപ്പം ആ ഒരു സമയത്ത് കിട്ടുന്ന വ്യൂ നമ്മളെപ്പോലെ ലോ ബഡ്ജറ്റായിട്ട് വരുന്നവർക്ക് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നാൽ കിട്ടുമെന്ന് ഞാൻ പറയാണ്. നോക്കിക്കേ, ഇവിടെ കൂടുതൽ സമയം നിൽക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ, കാരണം ഒടുക്കത്തെ വെയിലാണ്, കാലൊക്കെ പൊള്ളുവാണ്. അല്ലോ, ഞാനെന്തായാലും വീഡിയോ ഒക്കെ ഒന്ന് എടുത്തിട്ട് പെട്ടെന്ന് താഴേക്ക് തന്നെ ഇറങ്ങാൻ പോവാണ്. ഇതിന് നേരെ താഴെയുള്ള ഫ്ലോർ അടിപൊളിയാണ്, നല്ല കൂളറെല്ലാം ഉണ്ട്, നമുക്ക് അവിടെ ഇരിക്കാം സിമ്പിളായിട്ട്. ഈ ഒരു പോർഷനിൽ നിൽക്കാനേ പറ്റുന്നില്ല, അവിടെ പിന്നെയും കുഴപ്പമില്ല, മാറ്റുള്ളതുകൊണ്ട്. പൊള്ളുവാണ് കാല്. എല്ലാവരും ചെരുപ്പിട്ടാണല്ലോ കയറുന്നത്. ഇതാണ് കേട്ടോ, തല നോക്കണം, ഇവിടെ തല മുട്ടുന്ന രീതിക്ക് സംഭവമൊക്കെ ഉണ്ട്. ഹലോ, ഞാനിനി ഇതുവഴി ഇറങ്ങും കേട്ടോ. നമ്മൾ അതുവഴി കയറി ഇതുവഴി ഇറങ്ങുവാണ്. ഈ ഇറങ്ങുന്ന വഴി മിക്കവാറും നമ്മളെ ആ ഒരു ബൈക്കെല്ലാം പാർക്ക് ചെയ്ത ആ ഒരു സ്ഥലത്തോട്ടാവാൻ ചാൻസ് ഉണ്ട്. സമയം ഏകദേശം 2:30 ആയിട്ടോ. ഞാൻ ഇതുവരെ ഈ ഒരു ലൈബ്രറിക്ക് അകത്തായിരുന്നു. അപ്പോൾ ഇവിടെ ഭയങ്കര AC സംഭവമെല്ലാം ഉണ്ട്. നമുക്കവിടെ ജസ്റ്റ് നെയിം എഴുതിയിട്ട് അതിൻ്റെ ഉള്ളിൽ കയറി എത്ര നേരം വേണമെങ്കിലും ഇരിക്കാം, ബുക്ക് വായിക്കാം. പക്ഷേ തായ് ഭാഷ അറിയാത്ത ഞാൻ എന്തിന് ബുക്ക് വായിക്കുന്നു എന്നല്ലേ. ഞാൻ ചുമ്മാ കുറച്ച് സമയം അവിടെ പോയി റിലാക്സ് ചെയ്ത് എന്താ പറയുക, ബുക്കെല്ലാം ഇങ്ങനെ നോക്കി ഫോട്ടോ വീഡിയോ സംഭവം എടുത്ത് ഇങ്ങനെ നൈസ് മൂഡിൽ ഇങ്ങനെ നിന്നു. അപ്പോൾ ഈ ഒരു പാർക്ക് എന്ന് പറയുമ്പോൾ ലുംബിനി പാർക്ക് കേട്ടോ. ഇതാണ് ലുംബിനി പാർക്ക്. അപ്പോൾ ഇതിനുള്ളിലെ ഒരു എന്താ പറയുക ബുക്കിൻ്റെ ഒരു സംഭവമാണിത്.
ഓക്കെ, പാർക്ക് എന്ന് പറഞ്ഞാൽ നമുക്ക് റിലാക്സ് ആകാൻ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ്. ഇതിനുള്ളിൽ ഒരുപാട് ലൊക്കേഷൻ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ഇങ്ങനെ തെണ്ടി തിരിഞ്ഞ് നടക്കാം. എത്ര ആയാലും തീരൂല കേട്ടോ ഈ ഒരു ലൊക്കേഷന്. അതായത് ഒരു അവസാനം ഉണ്ടാവില്ല അത്രയ്ക്ക്. ഞാനിപ്പോൾ വന്നിട്ട് ഏകദേശം 1-2 മണിക്കൂറായി. ഫുള്ള് ഇങ്ങനെ നടന്ന് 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 കുറച്ച് സമയം അതിനുള്ളിൽ AC കൊണ്ട് കുത്തിരുന്ന് അങ്ങനെ ഒരു വൈബ് സ്ഥലം. ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്ന് പീസ്ഫുൾ ആയിട്ട് ഇങ്ങനെ ഇരിക്കാനും അതുപോലെ ഓടി നടക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയൊരു കിടിലൻ സ്പോട്ടാണ് ലുംബിനി പാർക്ക് എന്ന് പറയുന്ന ഈ ഒരു പാർക്ക്. അനക്ക് നോക്കിക്കേ, ഈ ഒരു എന്താ പറയുക ഗാർഡനത്തെ ഫുള്ളി ചെടികളും ഇതുപോലെ ലോറിക്ക് വെള്ളം പിടിച്ച് നനക്കുന്നതാണ് സംഭവം. എത്ര നനക്കാണ്ടാവൂലേ. പക്ഷെ എല്ലാ സംഭവവും പ്രോപ്പറായിട്ട് അതിന്റെ വൃത്തിക്ക് തന്നെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക അഡ്വാൻറ്റേജ് നമ്മളെ കൺട്രി വെച്ച് നോക്കുമ്പോൾ. ഇവിടെ ഫുൾ ടൈം ഇതുപോലെ പണിക്കാരും എല്ലാ സംഭവം ഉണ്ട്. കാട് വൃത്തിയാക്കുന്നത് അവിടെയുണ്ട്, അതുപോലെ തൂപ്പുകാരികൾ ഇവിടെ ഉണ്ട്. ഫുള്ളൊരു എന്താ പറയുക ടൈമിങ്ങിന് പരിപാടിയെല്ലാം നടക്കുന്നുണ്ട്. ഇതെല്ലാം ഇവിടുത്തെ വർക്കേഴ്സിന്റെ വണ്ടികളാട്ടോ. അപ്പൊ നമുക്കൊന്നും കൂടി പോയി ഇതിനുള്ളിൽ വെള്ളം ഉണ്ട് തോന്നുന്നുണ്ട്. ഗായ്സ്, ഈ പാർക്കിൽ നോക്കിക്കേ, ഉടുമ്പ്. ഉടുമ്പിനെ കണ്ടു ഗായ്സ്. കാണാൻ പറ്റണില്ല കേട്ടോ, അപ്പുറത്തേക്ക് പോയി. നമ്മളെ കണ്ടപ്പോൾ അത് കവറായി നിന്നു. ഞാൻ കാണിച്ചു തരാം, ഇനി എന്തെങ്കിലും ചെയ്യുമെന്നോ. കണ്ടോ ഉടുമ്പ്. This is A ഉടുമ്പ് ഗൈസ്. കണ്ടിട്ട് ഉടുമ്പ് പോലെ ഉണ്ട്. ഉടുമ്പ് തന്നെ ആവാനാണ് ചാൻസ്. ഉടുമ്പിന്റെ കുഞ്ഞ്, ചെറിയ കുഞ്ഞ് കണ്ടോ. ക്ലൈമറ്റ് മാറിക്കൊണ്ടിരിക്കണ നോക്കിക്കേ. ഇവിടെ പെട്ടെന്ന് ഈ ഒരു 3 മണി, 3:30 4 മണി ആ ഒരു ടൈമിനിടയിലായിരിക്കും ഇവിടെ സൺസെറ്റ്. സൺസെറ്റ് എന്ന് പറഞ്ഞാൽ സൂര്യൻ ഇങ്ങനെ പോവും, ഇനി ചിലപ്പോൾ മഴ ഉണ്ടാവും, അല്ലെങ്കിൽ സൂര്യന് ഡൗൺ ആവും. സൂര്യന്റെ സമയം 3 മണി 4 മണിയാണ്. 3 മണി ആയി കഴിഞ്ഞാൽ പിന്നെ സൂര്യൻ ഡൗൺ ആയി. ഇപ്പൊ തന്നെ നോക്കിക്കേ, ഒരു മഴക്കാർ പോലുള്ള ഫീലിങ്സ് വരുന്നുണ്ട്. ഇതാണ് ലുംബിനി ഹാൾ കേട്ടോ. ലുംബിനി ഹാൾ എന്ന് പറയുന്ന ആ ഒരു ഹാളാണിത്. ഇവിടെ ഫുള്ള് CCTV സംഭവമുണ്ട്. ഇതാണ് തോന്നുന്നുണ്ട് ഇതിന്റെ ഒരു മെയിൻ പ്രോപ്പർട്ടി. പക്ഷേ കുറച്ച് അപ്പുറത്ത് ലുംബിനി പാർക്ക് എന്ന് പറയുന്ന ഒരു സ്പോട്ടുണ്ട്. എനിക്ക് കറക്റ്റ് ലൊക്കേഷനൊന്നും അറിയില്ല, ഞാൻ അങ്ങനെ മാപ്പിൽ നോക്കി പോവാണ്. ഇതേ കണ്ടോ, നമ്മളിപ്പോൾ ആ ഒരു ലുംബിനി ഹാളിന്റെ അവിടുത്തെ തൊട്ട് ഫ്രണ്ടിലാണ്. പക്ഷേ നമ്മൾ ലുംബിനി പാർക്ക് വഴിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്. ഈ ഒരു ലുംബിനി പാർക്ക് ഈ ഒരു റൂട്ട് വഴിയാണ് നമ്മൾ വന്നത്.
ഇവിടെ ആയിരിക്കും പാർക്കിംഗ്. കണ്ടോ, ദേ ഈ പി ഇവിടെ എവിടെയാണ് ഞാൻ പാർക്ക് ചെയ്തിട്ടുള്ള വണ്ടി. 3 മണി ആയപ്പോഴേക്ക് കണ്ടില്ലേ സൂര്യനെല്ലാം പോയി ഒരു കാർമേഘങ്ങൾ മൂടിങ്ങാണ്ട് ഒരു മഴ വരാനുള്ളൊരു സിറ്റുവേഷൻ, മഴ വരാനുള്ള ഒരു ആംബിയൻസിലോട്ട് എത്തിയിട്ടുണ്ട്. ഫുള്ളി AC ആട്ടോ ഇവിടെ ഒരു ഹോളുകളിലെല്ലാം. ആ കാണുന്നതാണ് നമ്മുടെ ആ ഒരു ലൈബ്രറി, മനസ്സിലായോ? ആ ഒരു റെഡിൻ്റെ അടുത്ത് ഇങ്ങനെയുള്ള ആ ഒരു ബ്രൗൺ കളർ, ഒരു യെല്ലോ ടൈപ്പ് കളറുള്ള ഒരു ബിൽഡിംഗ് ആണ് നമ്മൾ നേരത്തെ പോയിരുന്ന ആ ഒരു ലൈബ്രറി. അപ്പോൾ നമ്മൾ ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട്, അങ്ങോട്ടേക്ക് പോവാണ്. രാത്രിയൊക്കെ മഴ ഉണ്ടാവും. ഇന്നലെയൊക്കെ മഴ ഉള്ള സമയത്തും മഴ ഇല്ലാത്ത സമയത്തൊക്കെ ഇനി, അതായത് മഴ ചാറിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടൈമിലൊക്കെ നമ്മൾ വാൾക്കിംഗ് സ്ട്രീറ്റ് പോലുള്ള നമ്മൾ കോസൺ റോഡൊക്കെ പോയത് ഇന്നലെ രാത്രി. ഈ ഒരു വ്ളോഗിൻ്റെ തുടക്കം കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ ദേ ഇവിടെ പബ്ലിക് ടോയ്ലറ്റ് ഉണ്ട് ഗൈസ്. അപ്പോൾ ഒന്ന് മൂത്രം ഒഴിച്ചിട്ട് പോയേക്കാം ബാക്കി. അപ്പോൾ ഞാൻ ഫേസെല്ലാം വാഷ് ചെയ്ത് ഫുള്ള് ഡള്ളാട്ടാകെ, ബോഡി ഫുൾ ഡള്ളാണ്, വെയിലും കൊണ്ട് ആകെ ഒരവസ്ഥ ആയിട്ടുണ്ട്. അപ്പോൾ നല്ല മഴയ്ക്ക് ചാൻസ് ഉണ്ട്. അതുപോലെ ഇവിടെ എന്ന് പറയുമ്പോൾ ബാത്റൂം ആയാലും എല്ലാതും ഫുൾ ടൈം അപ്ഡേറ്റഡ് ആണ്. അതായത് full time clean and neat. അതിനു വേണ്ടി എപ്പോഴും അവിടെ ആളുകളുണ്ട്. അതുപോലെ എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ ചാർജൊന്നും വേണ്ട. നമ്മുടെ നാട്ടിലൊക്കെ ടൂറിസ്റ്റ് എവിടെയെങ്കിലൊക്കെ പോയാൽ ടോയ്ലറ്റ് പോകണമെങ്കിൽ 5 റുപ്യ 10 റുപ്യ. ഇവിടെ ചാർജൊന്നും വേണ്ട. ഫുൾ ടൈം ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് അവർ സൂക്ഷിക്കും. ശരിക്കും നല്ലൊരു മഴ ചാൻസ് ഉണ്ട്. ഞാൻ വന്നപ്പോഴുള്ള അതേ അല്ല ഇവിടെ. ഈ ഒരു സൈഡിലോട്ട് ഞാൻ പറഞ്ഞ ആ ഒരു ആക്ടിവിറ്റീസ് എല്ലാം ഉള്ളത്. ഞാൻ പോകുമ്പോൾ ജസ്റ്റ് അതെല്ലാം ചെയ്ത് നോക്കി വെറുതെ. വർക്കൗട്ട് ടൈപ്പ് ജിമ്മിലത്തെ ഓരോ മെഷീനറീസ് ഉണ്ടല്ലോ, അങ്ങനെയുള്ള നമ്മുടെ കാലിക്കറ്റ് ബീച്ചിലൊക്കെ ഉണ്ടാവും അതുപോലെയുള്ള. ഓക്കെ, അപ്പോൾ ഞാനെന്തായാലും പോവാണ്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ വെച്ച് അതിൻ്റെ ചെയ്യുന്നതായിരിക്കും ബെറ്റർ. കാരണം ഞാൻ നേരെ റൂമിൽ പോകുന്നു. റൂമിന് തൊട്ടടുത്താണ് നമ്മളെ റെൻ്റൽ ബൈക്കിൻ്റെ ബൈക്ക് 4 മണിയാകുമ്പോൾ എനിക്ക് അവിടെ ഏൽപ്പിക്കണം. അത് ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ റൂമിൽ പോയി ഫ്രഷപ്പായി എൻ്റെ സംഭവങ്ങളെല്ലാം പാക്ക് ചെയ്ത് നേരെ എയർപോർട്ടിലോട്ട് പോവാണ്. ഏകദേശം 10:45 ടൈമിലാണ് ഫ്ലൈറ്റ് പൊങ്ങുന്നത്. അപ്പോൾ എനിക്ക് 10:45 8:45 അല്ല 9:45, 8:45, 7:45, ഒരു 7:45 ഒരു 8 മണിയാകുമ്പോഴെങ്കിലും എയർപോർട്ടിലെത്തണം. 7 മണിക്കൊന്നും ഇവിടുന്ന് വണ്ടി കിട്ടാൻ ചാൻസ് ഇല്ല. ഇതങ്ങനെയുള്ള ഒരു ഏരിയയാണ്. ഇവിടെ ട്രാഫിക് അതുപോലെ. എന്നാലും എനിക്ക് റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. കാരണം 6 മണി തൊട്ട് എപ്പോഴും ബസ് ഉണ്ടെന്ന് പറഞ്ഞത്. പക്ഷെ ആ ബസ്സിൻ്റെ കഥ പറയാൻ പറ്റില്ല. ഇന്നലെ തന്നെ ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് ഇവിടുന്ന് ഒരു എന്താ പറയുക ഒരു 12 കിലോമീറ്റർ ഡിസ്റ്റൻസ് വരാൻ വേണ്ടിയിട്ട് എനിക്ക് 3 മണിക്കൂർ വരെ പിടിച്ചിട്ടുണ്ട്. അപ്പം ഇനി അഥവാ ഫ്ലൈറ്റ് മിസ്സായി കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇന്ന് തന്നെ പോവാണ്. ഇന്ന് തന്നെ പോയിട്ട് രാത്രി ഈ എയർപോർട്ടിന് അവിടെ എവിടെയെങ്കിലൊക്കെ എയർപോർട്ടിലോ ഉള്ളിലോ അവിടെ എവിടെയെങ്കിലൊക്കെ സ്പെൻഡ് ചെയ്ത് നാളെ രാവിലെ ആക്കിയാൽ പോരെ.
ബാക്കിയെല്ലാം പിന്നെ അങ്ങനെ പോയിക്കോളും. പിന്നെ നമുക്കൊരു 7 മണിക്കൂർ സിംഗപ്പൂർ ലേ ഓവർ ഉണ്ട് കേട്ടോ. അതായത് ഈ ഒരു ട്രിപ്പിൽ നമുക്ക് ഫ്രീ ആയിട്ട് സിംഗപ്പൂരും പോവാം. പുറത്തൊന്നും പോകാൻ പറ്റില്ല, ജസ്റ്റ് എയർപോർട്ടിൽ ഇറങ്ങിയിട്ട് അതിനുള്ളിൽ ഇങ്ങനെ നിൽക്കാം, വേറെ ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സ്കൂട്ടിൻ്റെ ഫ്ലൈറ്റ് ആയതുകൊണ്ട് എവിടെ നിന്ന് എവിടേക്ക് എടുക്കുകയാണെങ്കിലും സിംഗപ്പൂർ ലാൻഡിങ് മസ്റ്റാണ്. അപ്പോൾ ഞാനെന്തായാലും തൊട്ടപ്പുറത്താണ് ബൈക്ക് നിർത്തിയിട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വ്ളോഗ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നമ്മുടെ ബാങ്കോക്കിലെ ലാസ്റ്റ് വ്ളോഗായിരിക്കും ഇത്. ഇനി ബാങ്കോക്കിലെ എന്താ പറയുക, ചിലപ്പം ഞാനിത് കഴിഞ്ഞിട്ട് ഷോപ്പിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ചിലപ്പോൾ അടുത്ത വ്ളോഗായിട്ട് ഇടുന്നതാണ്. അതായത് ചൈന ടൗൺ എന്ന് പറയുന്നൊരു സ്പോട്ടുണ്ട്, നമ്മളെ റൂമിന് ഏകദേശം തൊട്ടടുത്താണ്. അപ്പോൾ അവിടെ റൂമിൽ പോയിട്ട് എല്ലാം പാക്ക് ചെയ്തെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയുക, ഈ ഒരു ബൈക്ക് കൊണ്ടു കൊടുത്താൽ എൻ്റെ 1000 ബാത്ത് ഏകദേശം നാട്ടിലെ 2000 സംതിങ് റുപ്പീസ് അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. അത് അവർക്കൊരു ധൈര്യത്തിന് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എമൗണ്ട് കിട്ടി കഴിഞ്ഞാൽ കുറച്ച് ഷോപ്പിങ്ങും അതുപോലെ മസാജ്, ഹെഡ് മസാജ് ഉണ്ടല്ലോ, അതുപോലെ ഹെഡ് ഉണ്ടല്ലോ, ഹെഡ് മസാജ് ഉണ്ടല്ലോ, ഹെഡ് മസാജ് അത് ചെയ്യണമെന്നുണ്ട്. അതും എല്ലാം അടുത്ത വ്ളോഗിൽ നമുക്ക് കാണാം അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ. ഞാൻ എന്തായാലും ബൈക്ക് 4 മണിയാകുമ്പോഴേക്കും അവിടെ എത്തിക്കണം. അപ്പോൾ അതിനുള്ള കാര്യം നോക്കുവാണ്. Bye bye guys. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.